കോഴിക്കോട് ചേവരമ്പലത്ത് ജലവിതരണ പൈപ്പ് പൊട്ടി റോഡിന്റെ നടുവിൽ വലിയ ഗർത്തം രൂപപ്പെട്ടു. പൈപ്പ് പൊട്ടിയതോടെ തൊട്ടടുത്തുള്ള കടകളിലേക്ക് ഉൾപ്പെടെ വെള്ളം ഇരച്ചു കയറിയിരുന്നു. കോഴിക്കോട് നിന്നും അനഹ ഹർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേവരമ്പലത്ത് റോഡിൽ പൊട്ടി റോഡിലൊരു ഗർത്തം കണ്ണ് കാണപ്പെട്ട സ്ഥലത്താണ് ഉള്ളത്. നിലവിലിപ്പോൾ ഈ ഭാഗത്തേക്ക് ജെ സി ബി എത്തി ഈ റോഡിൽ എവിടെയാണ് കുടിവെള്ള പൈപ്പ് പൊട്ടിയത് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു ശ്രമമാണിപ്പോൾ നടക്കുന്നത്. അല്പസമയം മുൻപ് ഈ ഭാഗത്തൊക്കെ തന്നെ വലിയ രീതിയിൽ വെള്ളം നിറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ വെള്ളം തൊട്ടടുത്ത വീടിലേക്കും വായനശാലയിലും ഒക്കെ തന്നെ കയറുന്നു. നിലവിൽ ഈ ഭാഗത്തേക്കുള്ള ഗതാഗതം പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. ഈ ഭാഗത്തേക്കുള്ള വാഹനങ്ങളൊക്കെ മറ്റ് മറ്റൊരു വഴിയിലൂടെ കടത്തിവിടുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ജെ സി ബി എത്തി ഈ കുടിവെള്ള പൈപ്പ് എവിടെയാണ് പൊട്ടിയത് എന്ന് കണ്ടുപിടിക്കുന്ന ഒരു ശ്രമമാണ് നടക്കുന്നത്. അത് കണ്ടുപിടിച്ചാൽ മാത്രമേ ഈ ഗർത്തം അടച്ചുകൊണ്ട് ഈ വെള്ളം ഇവിടുന്ന് ഒഴുകുന്ന ഒരു സാഹചര്യമൊക്കെ മാറ്റാൻ എന്തായാലും സാധിക്കുകയുള്ളൂ. നിലവിൽ ഇപ്പോൾ അതിന്റെ പ്രവർത്തനങ്ങൾ പണിയാണിപ്പോൾ ഇവിടെ നിന്ന് നടന്ന് കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ റോഡിന്റെ പണി പൂർത്തിയാക്കിയിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. അത് ഈ എവിടെയാണ് പൈപ്പ് പൊട്ടിയത് അത് കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷം, അത് കൃത്യമായ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമേ ഈ ഗർത്തം അടച്ച് ഇവിടെ ഗതാഗത യോഗ്യമാക്കാൻ കഴിയുകയുള്ളൂ. സംഭവ സ്ഥലത്ത് നിന്ന് ക്യാമറമാൻ പ്രശോഭിനൊപ്പം അനഘ ഹർഷൻ, ജനം.